അടുത്ത പുരസ്കാരം യോഗ പുരസ്കാരം. സ്വാമി വിഷ്ണുദേവാനന്ദ സരസ്വതിയുടെ പേരിലുള്ള യോഗ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ശ്രീ എം മാധവനാണ്. അദ്ദേഹത്തിന് പുരസ്കാരം നൽകുന്നത് ശ്രീ മോഹൻജിയാണ്. മോഹൻജിയെ വേദി ക്ഷണിക്കുന്നു. ശ്രീ എം മാധവനെയും ക്ഷണിക്കുന്നു. യോഗ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി മോഹൻജിയിൽ നിന്നും ഏറ്റുവാങ്ങുന്നതിനായി എം മാധവനെ ക്ഷണിക്കുന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ടായി യോഗാധ്യാപകനായി സേവനമനുഷ്ഠിച്ചു വരുന്നു ശ്രീ എം മാധവൻ. പ്രശസ്ത യോഗാചാര്യൻ ടി ജി ചിദംബരത്തിൻ്റെ പ്രഥമ ശിഷ്യനാണ്. ദേശീയ തലത്തിൽ 5 തവണ സ്വർണ്ണ മെഡൽ നേടിയ വ്യക്തിയാണ് ശ്രീ എം മാധവൻ. മികച്ച കർഷകൻ കൂടിയായ അദ്ദേഹം എറണാകുളം കേന്ദ്രമായ യോഗദീപ്തയുടെ യോഗാചാര്യനാണ്. നൂറുകണക്കിന് ശിഷ്യസമ്പത്തിന് ഉടമയാണ് ശ്രീ എം മാധവൻ. ശ്രീ എം മാധവന് പുരസ്കാരം നൽകുന്നത് ശ്രീ മോഹൻജി. ശ്രീ എം മാധവൻ പുരസ്കാരം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ശ്രീ മോഹൻജിയിൽ നിന്നും ശ്രീ മാധവൻ പുരസ്കാരം ഏറ്റുവാങ്ങിയിരിക്കുന്നു. സ്വാമി വിഷ്ണുദേവാനന്ദ സരസ്വതി നമ്മുടെ പാലക്കാട്ടുകാരനാണ്, നെന്മാറ സ്വദേശിയാണ്. പറക്കും സ്വാമികൾ എന്നാണ് വിഷ്ണുദേവാനന്ദ സ്വാമി അറിയപ്പെടുന്നത്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ശ്രീ മാധവനെ ക്ഷണിക്കുന്നു. ശ്രീ മാധവൻ.
വേദിയിലിരിക്കുന്ന ആരാധ്യരായ വിശിഷ്ട വ്യക്തികൾ, അറിവിൻ്റെ തമ്പുരാക്കന്മാർ, എല്ലാവർക്കും നമസ്കാരം. പണ്ഡിത സദസ്സിനും നമസ്കാരം. പ്രസംഗിക്കാൻ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ തൊഴിലതല്ല. എൻ്റെ ഗുരുനാഥൻ യോഗ പഠിപ്പിച്ചിട്ടുണ്ട്, അച്ഛൻ കൃഷിയും പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, എൻ്റെ അപ്പുറമൊന്നും അറിയില്ല. എങ്കിലും രണ്ട് വാക്ക് പറയണല്ലോ. പിന്നെ എൻ്റെ ഗുരുനാഥൻ യോഗാചാര്യ ടി ജി ചിദംബരം വർഷങ്ങൾക്ക് മുന്നേ എന്നോട് പറഞ്ഞൊരു ഉപദേശമുണ്ട്, മാധവൻ അന്തസ്സുള്ള തൊഴിലാണ് യോഗാധ്യാപനം, സൂക്ഷിച്ച് മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞു. അദ്ദേഹം അന്ന് പറഞ്ഞ ആ ഉപദേശം എനിക്ക് അന്നത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇന്നാണ് അതിൻ്റെ മൂല്യം മനസ്സിലാക്കുന്നത്. ഇത്രയും വലിയ വേദികളിൽ നിന്ന് പുരസ്കാരങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്, വേറെ ഒന്നുമല്ല. പിന്നെ ഈ ദേശീയ യോഗാസന മത്സരങ്ങളിൽ പങ്കെടുത്ത 3 തവണ സ്വർണ്ണ മെഡൽ കേരളത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കാം ഒരു മികച്ച യോഗാധ്യാപകൻ എന്ന നിലയ്ക്കായിരിക്കാം കേരളത്തിനകത്തും പുറത്തുനിന്നുമുണ്ട് എനിക്ക് 85-ലധികം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് കണക്ക് നോക്കി 85 കിട്ടിയുള്ളൂ, അതിൻ്റെ അപ്പുറം ഉണ്ടാകാനാണ് വഴി. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് ഇന്ന് കിട്ടിയ ആ പുരസ്കാരത്തിന് ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത്രയും വലിയൊരു സദസ്സ് ഞാൻ ആദ്യമായിട്ടാണ്, അതെൻ്റെ മനസ്സിൽ ഒരിക്കലും പോവില്ല. പിന്നെ ഇവിടെ ആദരിച്ചത് മാധവൻ എന്ന വ്യക്തിയല്ല, ഞാൻ ആരുമല്ല. എന്നെ യോഗ പഠിപ്പിച്ച, എന്നെ യോഗാധ്യാപകനാക്കിയ, യോഗാചാര്യ പട്ടം നൽകിയ, എന്നെ അനുഗ്രഹിച്ച, ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കാനൊക്കെയുള്ള ഊർജം നൽകിയ എൻ്റെ എല്ലാമായിരുന്ന വന്ദ്യഗുരുനാഥൻ യോഗാചാര്യ ടി ജി ചിദംബരം.
അദ്ദേഹമാണ് ഇവിടെ ആദരിച്ചത്, അദ്ദേഹത്തെയാണ് ആദരിച്ചത്. സർവോപരി ഭാരതത്തിൻ്റെ അഭിമാനമായ ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞ യോഗശാസ്ത്രത്തിനുള്ള അംഗീകാരമാണ്. ഞാനിവിടെ ഒരു വെറും ദൃക്സാക്ഷിയായി നിന്നു മാത്രം. ദൃക്സാക്ഷിയാവാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്, അതിനേക്കാൾ ഉപരി അഭിമാനമുണ്ട്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.